സി പി ഐ എമ്മിൻ്റെ ഏറ്റവും വലിയ ശക്തി ദുർഗങ്ങളിൽ ഒന്നാണ് കണ്ണൂർ ജില്ലയിലെ പല പാർട്ടി ഗ്രാമങ്ങളിലെ മണ്ഡലങ്ങളും. എന്നാൽ ആ പാർട്ടി ഗ്രാമങ്ങളിലെ സർവ്വ മണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ മുൻതൂക്കമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കല്യാശ്ശേരിയും പയ്യന്നൂരും ഒക്കെ ഇടതുകോട്ടകൾ ആണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും അവിടെയൊക്കെ യു ഡി എഫ് അവിചാരിതമായി ലീഡ് നേടിയെടുക്കുന്ന കഥ അത് ചെറിയ ഒരു സംഭവ വികാസമല്ല. ഇന്നേ വരെ യു ഡി എഫിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ലീഡുകളാണ് ഓരോ മണ്ഡലത്തിലും എടുത്തു പറയത്തക്ക രീതിയിൽ വന്നത്. ശരാശരി ഓരോ സ്ഥാനാർത്ഥിയുടെയും ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിന് മേളിലേക്ക് വരുന്ന ഒരു അപൂർവ കാഴ്ച. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തൽ നോക്കൂ. യു ഡി എഫിന് പതിനാറ് സീറ്റുകളാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി നാലിൽ ഒരു സീറ്റ് മാത്രം യു ഡി എഫിന് കിട്ടിയ സ്ഥിതിയിൽ നിന്നാണ് നേരെ പതിനാറിലേക്കുള്ള ഒരു കുതിച്ചുകയറ്റം. രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരു ലോക്സഭാ സീറ്റ് പോലും ജയിക്കാനായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. അവിടെ നിന്നാണ് ഇങ്ങനൊരു കുതിച്ചുകയറ്റം രണ്ടായിരത്തി ഒൻപതിൽ ഉണ്ടായത്. അപ്പോഴും വയനാട്ടിൽ എം ഐ ഷാനവാസ് നേടിയ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് എന്ന റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു അന്നേ വരെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ലോക്സഭയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം. ഇന്ന് പക്ഷേ അത് നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപതായി മാറിക്കഴിഞ്ഞു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയെടുത്തത് RAHULGANHI തന്നെയാണ്. എന്നാൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി അതിനെ തിരുത്തി കുറിച്ചുകൊണ്ട് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിൻ്റെ ലീഡ് നേടിയെടുത്തു. ഓരോ ലോക്സഭാ സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നേടിയ ഭൂരിപക്ഷം നോക്കിയാൽ എല്ലാം ശരാശരി ഒരു ലക്ഷത്തിന് മീതെ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതിൽ തന്നെ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ മൂന്ന് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതുപോലെ തന്നെ പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി എം പി അദ്ദേഹം രണ്ടര ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ചു. ഹൈബി ഈഡൻ എറണാകുളത്ത് രണ്ടര ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ചു. ഇവിടെ എന്നിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും സി പി ഐ എമ്മിന് ഭയങ്കര കോൺഫിഡൻസ്. അതിൻ്റെ കൃത്യമായ കാര്യം ഇത്രമാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് വളരെ വ്യക്തമായതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ആ പാറ്റേൺ തിരുത്തി കുറിക്കാൻ തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ മനസ്സിലാകുന്നത്. ഒന്നാമത്, പത്ത് കൊല്ലത്തിലേറെ നടക്കുന്ന ദുർഭരണത്തിനുള്ള ഒരു വിധിയെഴുത്ത് കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സി പി ഐ എം ബംഗാളിൽ നിന്ന് എന്നേക്കുമായി തൂത്തെറിയപ്പെട്ടതിൻ്റെ ആ ഒരു പരിച്ഛേദം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇന്ത്യ ഒട്ടുക്കം ആ ഒരു സന്ദേശം കൃത്യമാണ്. അത് കേരളത്തിലും എഫക്റ്റീവാകും. സി പി ഐ എം തകർന്നാൽ പിന്നെ തിരിച്ചു വരവുണ്ടാകില്ല. ഒരു തരി പോലും ബാക്കിയില്ലാതെ വൈറ്റ് വാഷ് ആകപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതാണിനി സംഭവിക്കാനിരിക്കുന്നത്.